ടോവിനോടുകൂടെ രണ്ടാമത്തെ സിനിമയാണ് ചെയ്യുന്നത്. രണ്ട് പടവും ഹിറ്റാണ്. അപ്പം ഇവിടെ ചോദിക്കാനുള്ളത് ഇതാണ്, ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ഭാഗമാണോ ടോവിനോ, ടോവിനോയുടെ ഭാഗമാണോ ഹരിശ്രീ അശോകൻ?
അങ്ങനെ
ഭാഗ്യം, ലക്ക്.
ഭാഗ്യമോ?
ആ.
അങ്ങനെ ഭാഗ്യം അല്ല, ഇതിപ്പോൾ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഒരു ബിൽഡിംഗ് പണിയാൻ നേരത്തെ അതിൻ്റെ ഫൗണ്ടേഷൻ തുടങ്ങിയപ്പോൾ എല്ലാം നോക്കണം. ആ ഫൗണ്ടേഷൻ ക്ലിയർ ആണെങ്കിലാണ് കെട്ടി കെട്ടി പൊക്കി വരാൻ നേരത്തെ അത് ഭംഗിയാവുള്ളൂ, അല്ലേ? അപ്പോൾ ആരുടെയും മാത്രം ഭാഗ്യം, എല്ലാവരുടെയും ഭാഗ്യമാണ് ഈ പടം വിജയിക്കുന്നത്. അത് ഏറ്റവും ചായ എഴുതുന്ന തുടങ്ങി പ്രൊഡ്യൂസർ തുടങ്ങി ചായ എഴുതുന്ന വരെ എൻ്റെ അകത്ത് വിളിച്ചിട്ടുണ്ട്. നമ്മൾ പറയാൻ നേരത്തെ ഓ ഞാൻ ടൊവിനോട് പറഞ്ഞ അഭിനയിച്ചു ഹിറ്റായാലും വളരെ സന്തോഷം, അതെൻ്റെ ഭാഗ്യമാണ്, അങ്ങനെ പറയാം. അതൊരു വാക്കാണ്, കോമൺ പറയുന്നൊരു വാക്കാണ്. പക്ഷേ ആ ഭാഗ്യം തന്നെയാണ് ഈ വിജയം, അല്ലെങ്കിൽ ആ വിജയം കൊണ്ട് തന്നെയാണ് ഈ ഭാഗ്യം കിട്ടിയതെന്നും പറയാം. അതൊരു വാക്കാണ്, അത്രേ ഉള്ളൂ.
അത് ഈ സിനിമയിൽ അങ്ങനെ ഭയങ്കര ഒരു സംഭവം ക്യാരക്ടറൊന്നുമല്ല അത്. ഈ സിനിമയിൽ അങ്ങനെ ഒരു കുറേ ഡയലോഗും അങ്ങനെ ഒന്നുമില്ല ആ ഏരിയയിൽ. അതുകൊണ്ട് എൻ്റെ അപ്പനാണെന്ന് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എൻ്റെ അപ്പനെ തന്നെ അഭിനയിപ്പിച്ചതാണെന്ന് തോന്നുന്നു. അല്ല, അത് പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്കും അപ്പനൊക്കെ അത് ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്, അത് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കോടതിയിൽ പോകുമ്പോൾ എനിക്കും അപ്പനും കൂടെ ഒരുമിച്ച് കോടതിയിലിരിക്കാം എന്ന് പറയുന്ന പോലെ മനോഹരമായൊരു കാര്യമാണ് ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ എൻ്റെ ജോലി സ്ഥലത്തേക്ക് അപ്പൻ വരുന്നു, അവിടെ അപ്പൻ അപ്പൻ്റേതായിട്ടുള്ള ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത്.
ഒരു സിനിമയിൽ ബെസ്റ്റ് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട സിനിമകളിൽ നിന്ന് കുറച്ചുകൂടി ഇപ്പോൾ പുതിയ വേർഡാണ് ഡീറ്റെയിലിംഗ്, അല്ല ആക്ടിങ്ങിൽ ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ സൂക്ഷ്മ അഭിനയം എന്ന് പറയും. അപ്പോൾ അത് ശരിക്കും ടൊവിനോയിൽ നമ്മൾ കണ്ടൊരു സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പോൾ അതിൻ്റെ ഒരു ഹോംവർക്ക് അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രം ഇങ്ങനെയാണ് എന്നുള്ളൊരു കൃത്യമായൊരു എന്താ നമ്മൾ തന്നെ സ്വയം നവീകരിക്കുക, അതുണ്ടായിരുന്നു ഈ ഹോംവർക്ക് ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്
അത് എല്ലാ ദിവസവും സ്വയം നവീകരണം നടത്തുന്നുണ്ട്. കാര്യം എനിക്ക് ഈ ക്യാരക്ടർ ഞാൻ പറഞ്ഞ പൊതുവിൽ എൻ്റെ എല്ലാ ദിവസവും ഞാൻ എന്നെ സ്വയം നവീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ തലേ ദിവസം നമ്മൾ ഞാനും ജിനിച്ചേട്ടനുണ്ടായിരുന്നു, ഡാർവിൻ ഉണ്ടായിരുന്നു, ഡോൾവിനും ഉണ്ടായിരുന്നു. നമ്മളിരുന്നിട്ട് ഈ സിനിമയിൽ ഈ കഥാപാത്രം എങ്ങനെ നിൽക്കണം നടക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് ഉറങ്ങാൻ പോകുന്നത്. പിന്നെ നിരന്തരമായിട്ട് ഈ സിനിമയിലെ ഞങ്ങൾ ഡിസ്കഷൻസിലിരിക്കുമ്പോഴൊക്കെ എന്തായിരിക്കും ഈ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും അത് കിട്ടുമായിരുന്നു ഈ ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥ. അത് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിലെ സിറ്റുവേഷൻസിൽ എന്തൊക്കെ ഇയാളുടെ മനസ്സിലൂടെ പോയേക്കാം എന്നുള്ളതിൻ്റെ ഒരു ഊഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് സംസാരിച്ചപ്പോൾ ഈ കഥയിൽ നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ ആഡ് ഓൺ പോലെ എനിക്ക് ഡാർവിൻ പറഞ്ഞു തന്നു. ചിലപ്പോൾ ഈ സിനിമയിലെ ആദ്യത്തെ ഭാഗങ്ങളിൽ കാണിക്കുന്ന ആ ബൈക്കൊന്നും ഇപ്പോൾ ഇല്ല, അത് ചിലപ്പോൾ വിറ്റിട്ടുണ്ടാവും അയാൾ. അത് വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ ആ 4 പോലീസുകാരും കുറച്ച് നാളത്തെ കാര്യങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ടാണ് രണ്ടാമത്തെ തവണ കാണുമ്പോൾ ഈ നാല് പോലീസുകാരിൽ കുറച്ചും കൂടെ അടുപ്പം കൂടുതലുണ്ട് പഴയതിനേക്കാളും, കുറച്ചും കൂടെ കാഷ്വലാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ സിനിമയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഇവരുടെ പേഴ്സണൽ ലൈഫ് വരെ ഞങ്ങളുടെ ഡിസ്കഷൻസിലുണ്ടായിരുന്നു. അതിന്റെ റിഫ്ലക്ഷൻസ് ഈ പറഞ്ഞ രണ്ട് കാലഘട്ടത്തിൽ ഒരു 6 മാസത്തെ ഡിഫറൻസ് ഉള്ളൂ, പക്ഷെ അതിലും കാണിക്കാനായിട്ട് അങ്ങനെ ഞങ്ങളൊരു ബാക്ക് സ്റ്റോറി എല്ലാ ക്യാരക്ടേഴ്സിനൊക്കെ ഉണ്ടായിരുന്നു.
സാറിൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഇതുവരെയും ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് സിനിമ ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ, അതും
ഇവൻ അങ്ങനെ പറഞ്ഞോ? ഇവൻ അസിസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇറക്കി വിടുക. എന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
ഓക്കെ. അപ്പം ആദ്യത്തെ സിനിമ തന്നെ ഇത്രയും വലിയ ക്രൂവിൻ്റെ കൂടെ ഇതുപോലൊരു സ്റ്റോറി ആയിട്ട് വരാനായിട്ടുള്ളൊരു ധൈര്യം എവിടുന്നാണ്?
എത്ര പടം ഉണ്ട്?
4 പടം അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൽ ജോണി ആന്റണി സാറിൻ്റെ കൂട്ടത്തിൽ ബയ്യ ബയ്യ എന്ന് പറഞ്ഞൊരു മൂവി, പിന്നെ ജിനു സാറിൻ്റെ കൂടെ തന്നെ ആദം ജോൻ എന്ന് പറയുന്ന മൂവി, പിന്നെ ഹാപ്പി സർദാർ, പച്ച, അങ്ങനെ 4 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ചെയ്തിട്ടില്ല അത്.
ഓക്കെ, ഞാൻ കേട്ടതിൻ്റെ പ്രശ്നം.
ഇത് ചോദ്യം എനിക്ക് മനസ്സിലായി. അതായത് ഈ സിനിമ ചെയ്യാൻ സബ്ജക്റ്റ് തന്നെയാണ്. നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയുന്നത് അതിൻ്റെ സബ്ജക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അത് കേട്ടപ്പം ഒരു 80s 90s ഒരു സിനിമ, അപ്പോൾ ഒരു സബ്ജക്റ്റ് നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തോന്നി. പിന്നെ ഒരു ഡയറക്ടർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സിനിമ ഉണ്ടെന്നുള്ളൊരു ഫീൽ ഉണ്ടായി. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ടുണ്ടായ ഇൻസ്പിറേഷൻ. ഒരു നല്ല സിനിമ ചെയ്യാന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് നമ്മൾ ചെയ്യാനായിട്ട് വന്നത്. അതായിരുന്നു ഈ സിനിമയോടുണ്ടായിരുന്ന നമ്മുടെ ഇൻട്രസ്റ്റ്.
ഞാൻ പോസിറ്റീവായിട്ട് കുറേ വേഷം ചെയ്ത, പക്ഷേ രക്ഷപ്പെട്ടില്ല. എന്നാൽ പിന്നെ നെഗറ്റീവേ പിടിക്കാമെന്ന് കരുതി. അങ്ങനെയല്ല, നമ്മൾക്കൊരു ഇമേജ് ഉണ്ടല്ലോ. നമ്മൾ വന്നിട്ടുള്ളത് മിമിക്രി എന്ന് പറയുന്ന കലയിലൂടെയാണ്. അപ്പം തമാശയാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ കിട്ടിയിരിക്കുന്ന സിനിമകളിലും ഒക്കെ അങ്ങനത്തെ വേഷങ്ങളായിരുന്നു, തമാശ ജോണറുള്ള വേഷങ്ങളായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതിലൊരു പ്രത്യേകിച്ച് പുതുമയില്ല. കാരണം ഞാൻ സ്റ്റേജിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, മിനി സ്ക്രീനിലുമൊക്കെ. അതിൽ നിന്ന് മാറി നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമാർന്ന വേഷം കിട്ടുമ്പോഴാണ് ഒരു ആക്ടർ എന്ന നിലയിൽ നമുക്ക് കുറച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരം വേഷങ്ങൾ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഷൈലോക്കിലാണ് അവസാനം കണ്ടത്. അപ്പം മുത്തുഗൗ പിന്നെ കാർത്തിക്കൊപ്പമുള്ള സിനിമകളിലൂടെ അർത്ഥന ഇഷ്ടമെങ്കിൽ പെട്ടെന്നൊരു സിനിമയിൽ നിന്ന് മാറിപ്പോയിട്ട് ചെറിയൊരു ഇടവേള, എന്ത് പറ്റി അങ്ങനെ ഒരു ഇടവേള സംഭവിക്കാൻ?
അയ്യോ, ഞാനങ്ങനെ
അല്ല, എങ്ങനെയാണ് പിന്നെ ഈ സിനിമയിലേക്ക് സംവിധാനോട് കേട്ടോ, എങ്ങനെയാണ് ഈ അർത്ഥനെ തന്നെ ഈ ഒരു റോളിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നൊരു രണ്ടുപേരും പറയണം.
തിരിച്ചു കൊണ്ടുവരാൻ അർത്ഥന എവിടെയും പോരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പ്രേക്ഷകർ കണ്ടില്ല 4 വർഷമായിട്ട്.
അല്ല പറയും, തമിഴിലൊക്കെ പടങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ക്യാരക്ടറിന് ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമുക്ക് ആ സമയത്ത് അർത്ഥനയുടെ പേര് ജിനുസാറാണ് എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുള്ള രീതിയിൽ വന്നതാണ്. അല്ല തിരിച്ചു കൊണ്ടുവരാന്നുള്ളതൊന്നും നമ്മളെങ്ങും ഓർത്തിട്ട് പോലും ഇല്ല കേട്ടോ.
കിട്ടുന്ന അവസരങ്ങളിൽ നല്ല നോക്കിയല്ലേ എനിക്ക് അഭിനയിക്കാൻ പറ്റൂ. എന്നെ മലയാളത്തിൽ നിന്ന് സിനിമകളിലേക്ക് വിളിക്കൂ പ്ലീസ്, ഞാൻ വന്ന് അഭിനയിക്കുന്നതായിരിക്കും. വിളിക്കണ്ടേ പിന്നെ. പിന്നെ എനിക്ക് ഭാഷ ഒരിക്കലും ഒരു പ്രശ്നമല്ല. എനിക്കെപ്പോഴും ഇഷ്ടം സിനിമകളോടാണ്, അഭിനയത്തോടാണ്. അപ്പോൾ അത് ഏത് ഭാഷയിൽ എനിക്ക് അവസരങ്ങൾ കിട്ടിയാലും അവിടെ എനിക്ക് കിട്ടുന്ന സ്പേസിൽ കിട്ടുന്ന ക്യാരക്ടറിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനിയും ഞാൻ ഒരുപാട് പഠിക്കാനുണ്ട് അഭിനയത്തെ പറ്റി, ഇനി ഒരുപാട് മെച്ചപ്പെടുത്താനുണ്ട്. ബട്ട് സ്റ്റിൽ എന്തേതായാലും എൻ്റെ 100% തരാൻ വേണ്ടി നോക്കാറുണ്ട്. പിന്നെ കോവിഡ് സമയത്താണെങ്കിൽ സത്യം പറഞ്ഞാൽ ബ്രോക്കായിരുന്നു. ആർക്കും അവസരങ്ങളില്ലായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം എനിക്ക് എന്തൊക്കെയായാലും ഇല്ലായിരുന്നു അത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനൊരു 2021 തൊട്ട് 2022 വരെ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സോഷ്യൽ സർവീസ് വർക്ക് കോഴ്സ് ചെയ്യുമായിരുന്നു. അവിടെ ഞാൻ പാർട്ട് ടൈം ആയിട്ട് ഡയറക്റ്റ് സപ്പോർട്ട് പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നിട്ടാണ് വീണ്ടും സിനിമകളിൽ അഭിനയിച്ച് തുടങ്ങിയത് ആ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും.
കാതലിന് ശേഷം മുമ്പും ശേഷവും പ്രൊമോഷൻസ് ഒക്കെ കണ്ട അനഘയ്ക്ക് അനഘയുടേതായിട്ടുള്ള ഒരു ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഈ സിനിമയിലേക്ക് വരുമ്പം എയ്റ്റീസിലെ ഇതിലേക്കാണ് വരുന്നത്. ഒട്ടും പ്രതീക്ഷയില്ല അനഘേനെ അങ്ങനെ ഒരു ക്യാരക്ടർ. അപ്പോൾ അനഘ ഈ ക്യാരക്ടർ കേട്ടപ്പം എന്തായിരുന്നു തോന്നിയത്?
ഫസ്റ്റ് കേട്ടപ്പോൾ തന്നെ ഉറപ്പിച്ചു ഇത് എന്തായാലും ചെയ്യാമെന്ന്. കാരണം ഞാൻ I was waiting for ഇങ്ങനത്തെ ഒരു റോൾ, എന്തെങ്കിലും ഒരു നാടൻ ക്യാരക്ടർ ഇതാ ഞാൻ കാണിച്ചു തരാം, ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം എല്ലാവരും എന്നെ കാണുന്ന മറ്റേ ആദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് ടോം ബോയ് ക്യാരക്ടേഴ്സ്, കുറച്ച് ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതിലിങ്ങനെ എന്നെ പിടിച്ചു വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ കാതലിൽ അതൊരു ബ്രേക്കായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ. കിട്ടിയിരുന്നൊരു ബ്രേക്കായിരുന്നു കാതലിൽ വന്നിരുന്നത്. അതൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ ഇപ്പം എല്ലാവരും ചോദിച്ചു അത് അതിന് മുമ്പ് ചെയ്താണോ ഈ അന്വേഷിപ്പിൻ കണ്ടെത്തും, അതിന് മുമ്പ് ഷൂട്ട് ചെയ്താണോ? കാരണം ലുക്ക് മാറിയത് ആർക്കും എല്ലാവർക്കും നീ അങ്ങനെ ആ മുഖം ഉണ്ടോ നിനക്ക് എന്നുള്ളതാണ്. I am very happy. അതാ എനിക്കതാണ് as an actor I want to do more characters like that, where എൻ്റെ ക്യാരക്ടർ മാറ്റി വെച്ച് എനിക്ക് ഇനിയും ഇനിയും പ്രോജക്റ്റ് ചെയ്യണം. So I am really happy for this. എനിക്ക് ഡാർവിൻ അതാ എനിക്ക് ആദ്യം ഒരു ചെറിയ കോൺഫിഡൻസ് കുറവാണ്, എനിക്ക് നടത്തത്തില്ല, ബോഡി ലാംഗ്വേജ് ഒക്കെ മാറ്റണ്ടേ, എൻ്റെ നടത്തമൊക്കെ ഭയങ്കര ഒരു സർട്ടൻ രീതിയുണ്ട്. സോ ഇതൊക്കെ മാറ്റാൻ എനിക്ക് ആദ്യം ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒത്തിരി പണി കിട്ടിയായിരുന്നു നമ്മൾ. എന്നിട്ട് ഡാർവിൻ എനിക്കൊരു ഇച്ചിരി കോൺഫിഡൻസ് തന്നാണ് ഞാൻ നടന്ന് റൂമിലിരുന്ന് നടന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു നാടൻ കുട്ടിയായിട്ട്. It worked. I am really happy.
Okay, coming to this side, ഇവിടെ ഒരു ഭയങ്കര യങ് ആൻഡ് ഡൈനാമിക് ക്രൗഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ first let me start with, അല്ല രണ്ട്, അയ്യോ പ്രായമായതല്ല, കുറച്ചും കൂടെ നല്ല പ്രായമുണ്ട്. ഓക്കെ, ആ കിട്ടി. Okay okay okay. So Vishnu, അപ്പൊ വിഷ്ണുവിടെ ഇന്നലെ ഒരു കോമഡി ഉണ്ടായിരുന്നു കേട്ടോ. വിഷ്ണു, ഇത് സ്പോയിലർ അല്ല, എല്ലാവരും മൂവി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഒരു ചേച്ചി വന്നിട്ട് ചോദിച്ചു, മോനെ ട്രെയിൻ കെട്ടിയപ്പം വേദന എടുത്തോ? ട്രെയിൻ കെട്ടിയപ്പോ വേദന എടുത്തോ? ഇല്ല ചേച്ചി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. Okay, so what you Vishnu?
Thank you so much. എൻ്റെ പേര് വിഷ്ണു ജി വാര്യർ. ഇത്രയും ഇത്രയും ആളുകളുടെ കൂടെ ഒന്നാമത് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, സ്റ്റേജിലിരിക്കാൻ പറ്റി എന്നൊക്കെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ബോണസാണ്. So I don't have anything else to ask. ഇത് എന്നെ എന്ത് സംഭവിച്ചാലും from here is all bonus for me. And നല്ല റിവ്യൂസ് മാത്രമേ കേൾക്കുന്നുള്ളൂ ഇതുവരെ. വീട്ടുകാരായാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും വിളിച്ചു, സിനിമ നല്ലതായിട്ടുണ്ട് പറഞ്ഞു. സോ On cloud nine right now. Thank you so much.
ഇന്നലെ ഒരുപാട് കുറിപ്പുകൾ ഉണ്ടായിരുന്നു, കണ്ടവർക്ക് എല്ലാവർക്കും അത് അഭിപ്രായമുണ്ട്. അപ്പോൾ ടോവിനോ എടുക്കുന്ന എഫേർട്ടുകളൊക്കെ പ്രേക്ഷകർക്ക് കണക്റ്റ് ആവുന്നുണ്ട്. അതിലുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്താ?
അപ്പോൾ കൂടുതൽ എഫേർട്ട് എടുക്കാനുള്ള പ്രോത്സാഹനമാണ്. നമ്മൾ എടുക്കുന്ന എഫേർട്ട് ആൾക്കാർക്ക് വർക്കാവുന്നുണ്ടെങ്കിൽ കൂടുതൽ എഫേർട്ട് എടുക്കാനുള്ള പ്രോത്സാഹനമാണ് തീർച്ചയായിട്ടും. എനിക്കതിനേക്കാളും ഒരുപാട് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചെയ്തത്. റിലീസിൻ്റെ തലേദിവസം നമ്മളങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചൊന്നും അല്ലായിരുന്നത്, ഞങ്ങൾ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഞങ്ങൾക്ക് ചെയ്തു വെച്ചിട്ടുള്ള പടത്തിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോഴത്തെ കാലത്ത് ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ടുള്ള മാസ് എലിവേഷൻ സീനുകളോ അങ്ങനെ പറയേണ്ട ഒരു കഥയാണ് ഇതെന്ന് തോന്നിയിട്ടുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചത് എങ്ങനെയാണോ അതേപോലെ തന്നെ പ്രേക്ഷകർക്കത് മനസ്സിലാവുകയും അവർക്ക് അതേ രീതിയിൽ തന്നെ ഈ സിനിമയെ സ്നേഹിക്കാനും പറ്റി എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, കുറച്ച് സ്ലോ ആയി പോയാലൊക്കെ പ്രകൃതി പടം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പറഞ്ഞ പോലെ സോ കോൾഡ് അതുപോലെയൊന്നും അല്ലാതെ പ്രകൃതി പടമാണോ അല്ലെങ്കിൽ ഈ മാസ് മസാല എൻ്റർടൈനറാണോ എന്തോ ആണോ, സിനിമ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നല്ല സിനിമയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് മോശം സിനിമയും, അത്രയും. അല്ലാതെ ഇതിനെ വേറെ ക്ലാസിഫിക്കേഷനുകളെക്കാളൊക്കെ ഞാൻ കാണുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര സന്തോഷമാണ് ഇതിനെ, ഈ സിനിമ എങ്ങനെയാണോ അങ്ങനെ ഈ സിനിമേനെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇവിടുത്തെ പ്രേക്ഷകർക്ക് ആ സിനിമനെ ഇഷ്ടപ്പെടാൻ പ്രേക്ഷകർക്ക് പറ്റി എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. ഇനി അങ്ങനെ ഒരുപാട് ഗിമ്മിക്കുകളെയോ അല്ലെങ്കിൽ ഭയങ്കര അങ്ങനെ സിനിമാറ്റിക് മാസ് എലിവേഷൻ പരിപാടികളോ ഇല്ലാതെയും ഇവിടെ സിനിമകൾ മുന്നോട്ട് പോവാം, നമുക്കിഷ്ടമുള്ള പോലത്തെ വേറെയും സിനിമകൾ ചെയ്യാം, പലതരം സിനിമകൾ ചെയ്യാം എന്നുള്ളതിൻ്റെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു എന്താ പറയുക അഷ്യൂറൻസ് ആണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഏതോ ഒരു റൈറ്റപ്പിൽ, ഈ സിനിമയുടെ റൈറ്റപ്പിൽ ഒരു വരി എനിക്ക് ഈ സിനിമയ്ക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ളൊരു വരിയായിട്ട് തോന്നി. അങ്ങനെ സൈക്കോ കില്ലറോ വലിയ രക്തച്ചൊരിച്ചിലോ ഇതൊന്നും മോശമാണെന്നല്ല, ഇതൊക്കെ ഞാനും ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ ഉണ്ട്, അതൊന്നും മോശമല്ല. പക്ഷെ അടുപ്പിച്ച് കുറച്ചെണ്ണം കാണുമ്പോൾ രക്തച്ചൊരിച്ചിലോ അല്ലെങ്കിൽ സൈക്കോ കില്ലറോ ഒന്നും ഇല്ലാത്ത ഒരു സിനിമ, ഒരു ത്രില്ലർ സിനിമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഇന്നലെ ഞാൻ പത്മ തിയേറ്ററിൽ ഷോയ്ക്ക് ഉച്ചയ്ക്ക് 12 മണി ഷോ കഴിയാൻ നേരത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ കൂടുതൽ കണ്ടത് ഫാമിലീസിനെയാണ്. അപ്പോൾ ആ ഫാമിലീസിനെ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവർ ഉടനെ ചോദിക്കുന്നത് രണ്ടാം ഭാഗം ഉണ്ടോ എന്നുള്ളതാണ്. രണ്ടാം ഭാഗം ഉണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ ഞാൻ പറയണത് വെച്ചാൽ എവിടെയോ ഈ ക്യാരക്ടേഴ്സിനോട് കണക്ട് ചെയ്യാനും എന്നാൽ ഈ പറയുന്ന ഭയങ്കര രക്തച്ചൊരിച്ചിലൊന്നും ഇല്ലാതെ എൻജോയ് ചെയ്യാനും ഫാമിലീസിന് ഇഷ്ടപ്പെടുന്ന ഒരു ത്രില്ലർ സിനിമ എന്ന് പറയും. കുറേ നാളായില്ലേ നമ്മളിപ്പോൾ ഞാനാണെങ്കിലും ഒരു ത്രില്ലർ സിനിമ എന്ന് പറയുമ്പോഴും ഒക്കെ വയലൻസിനെ മാറ്റി നിർത്താനൊക്കെ ആയിട്ട് ഭയങ്കര പാടാണല്ലോ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ലാത്ത ഒരു ത്രില്ലർ സിനിമ ഫാമിലിക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ള അർത്ഥത്തിൽ പറയുമ്പോൾ ഇതിൻ്റെ ഈ സിനിമയുടെ പ്രേക്ഷകരെന്ന് ഞങ്ങൾ കരുതിയതിനേക്കാൾ ഒരു വലിയ സ്പെക്ട്രം കൂടെ ഓപ്പൺ ആയതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഒരുപാട് സന്തോഷം. റെസ്പോൺസിബിൾ ആണ് എപ്പോഴും.
കാര്യം സിനിമയിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ? നമ്മൾ സിനിമയിൽ നിലനിൽക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും സിനിമയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ തിരിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ആ റെസ്പോൺസിബിലിറ്റി കാണിക്കണ്ടേ? നമ്മൾ സിനിമകൾ കാണാനായിട്ട് കൂടുതൽ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് അടുത്ത തവണ വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഇതുവരെ ചെയ്തിട്ടുള്ളതിനേക്കാളും ബെറ്റർ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്തായാലും നമ്മുടെ മനസ്സിൽ എപ്പോഴും ചിന്തയിൽ, എനിക്കൊന്ന് മിക്കവാറും എല്ലാ കലാകാരന്മാരുടെയും മനസ്സിൽ അല്ലെങ്കിൽ കലാകാരിമാരുടെയും, ഓഹ് ജസ്റ്റിന് മിസ്സായി ഞാൻ, എല്ലാവരുടെയും മനസ്സിൽ കലയുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നതാണ് തോന്നുന്നത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു എക്സൈറ്റ്മെന്റ് മൂവി കണ്ടു കഴിഞ്ഞ ശേഷം തിയേറ്ററിൽ പെർഫോമൻസിനെ എല്ലാവരും എന്താ പറയുക റിയലി റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഞാനിപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. ഗംഭീര അഭിപ്രായമാണ്. അതുപോലെ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് വളരെയധികം ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് വർഷങ്ങളായി സിനിമയിൽ ഒരുപാട് പടങ്ങളായി ചെയ്തിട്ട് എൻ്റെ മക്കൾ ഇന്നലെ സിനിമ കാണാൻ പോയി. അവർ തിരിച്ചു വരുമ്പം സർപ്രൈസായിട്ട് ഒരു കേക്കായിട്ടാണ് വന്നത്. പാപ്പച്ചി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോയി. അങ്ങനെ ഒരു അനുഭവം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അതിന് പ്രധാന കാരണക്കാരൻ ഇതായിരിക്കുന്നു ജിനു. ജിനു ആണ് വളരെ നിർബന്ധപൂർവവും അതോടൊപ്പം തന്നെ എന്നോട് കഥ പറയുന്ന സമയത്ത്, കടുവയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പറയുന്ന സമയത്താണ് സാദിഖേട്ടനായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അത് ഞാൻ മനസ്സിൽ ഉറപ്പിക്കുന്നു, പിന്നെ ഡയറക്ടറും മറ്റുള്ളവരെല്ലാവരും തീരുമാനിക്കണം. പക്ഷേ ജിനു വാക്ക് പാലിച്ചു. അപ്പോൾ ജിനു എന്നോട് ഒരു കാര്യം പറഞ്ഞു, 100% കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ 101% കട്ടയ്ക്ക് കൂടെ നിന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ഇത് വെറുതെ പറയണതല്ല, അന്ന് പടം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും ഈ തലേദിവസം പ്രസ് മീറ്റിലുണ്ടായിരുന്ന പലരെയും കണ്ടു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചത് എനിക്ക് ജെന്യൂൻലി അറിയണമായിരുന്നു, ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പടം സൂപ്പറാണെന്ന് പറയണേക്കാളും നിങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അറിയണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള പലരിൽ നിന്നും എനിക്ക് വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും അങ്ങനെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ മറ്റു പലരോടും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഈ സിനിമയ്ക്ക് ഗുണമായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം സിനിമ ഇന്നലെ രാവിലെ നമ്മൾ ആദ്യത്തെ ഷോയ്ക്ക് 9:30 ഷോയ്ക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ക്രൗഡുണ്ട് ഉച്ചയ്ക്ക് പോയപ്പോൾ, ഉച്ചയ്ക്കത്തേനേക്കാൾ ക്രൗഡുണ്ട് വൈകുന്നേരം പോയപ്പോൾ, അതിനേക്കാൾ ക്രൗഡുണ്ട് ഇന്ന് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്തിട്ടുണ്ട്, പുതിയ തിയേറ്ററുകളിലേക്ക് സിനിമ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ദിവസം ഈ സിനിമ കാണുകയും ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ആൾക്കാരോട് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യത്തെ ദിവസം ഈ സിനിമ കാണുകയും ഞാൻ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം നാല് പേരോട് അത് പറയുകയും അത് ഈ സിനിമ ഇഷ്ടപ്പെടുകയും അത് നാല് പേരോട് പറയുകയും ഒക്കെ ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ജനറലി ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ ആ ഒരു സ്വീകരണം എന്ന് പറയുന്നത് തന്നെ ഈ സിനിമ എങ്ങനെയാണോ അതെങ്ങനെയാണോ ഞങ്ങൾ ട്രെയിലറിലും ടീസറിലും ഒക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് തന്നത്, അത് കണ്ട് അങ്ങനെ ഒരു സിനിമ തന്നെ പ്രതീക്ഷിച്ചു വരികയും ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കപ്പുറത്ത് ഒരു സിനിമ കിട്ടിയിട്ടുമുണ്ടാവും. അത് ഈ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് പങ്കുവയ്ക്കുകയാണ്. നമ്മളെല്ലാവരും ഈ വിജയത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാണ്. Thank you so much. ഒരു സിനിമ ഒരിക്കലും പ്രേക്ഷകരുടെ, ഞാൻ നിങ്ങളെയൊക്കെ പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ടാണ് കാണുന്നത്, മാധ്യമങ്ങളെക്കാൾ ഞാൻ നിങ്ങളെയൊക്കെ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ ഒരു സ്നേഹവും സഹകരണവും ഇല്ലാതെ ഒരു കാലത്തും ഒരു സിനിമയും വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. നല്ല സിനിമയെ ഒരിക്കലും കൈവിടാത്ത മലയാള സിനിമയുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.